കൊടുത്ത കള്ളമൊഴി 75-കാരനെ തടവറയിലാക്കിയത് 9 മാസം. സ്കൂളിലെ സുരക്ഷാ ജീവനക്കാരന്റെ ജയിലിലെ അവസ്ഥ കണ്ട 15-കാരി കോടതിയിൽ മൊഴി തിരുത്തുകയായിരുന്നു. ദുരനുഭവം നേരിട്ട MJ ജോസഫിന്റെ പ്രതികരണം കേൾക്കാം.
എന്റെ മക്കളൊഴിച്ച് ബാക്കി എല്ലാവരും എന്നെ തള്ളിപ്പറഞ്ഞു. എന്നെ കാണുമ്പോൾ തലയിച്ചിട്ടുണ്ട്. ഒരു കൊച്ചു പറഞ്ഞാണ് എന്നെ. ഞാൻ ഈ ലാഭിച്ചിറങ്ങി ഇവിടെ നിന്ന് 7 മണിയായി. കൊച്ചു ഓടിക്കുമ്പോൾ നേരെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എന്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തിയാൽ അമർത്തുക. ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാനുണ്ടായ പ്രധാന കാരണം പത്രത്തിൽ നിന്ന് കണ്ട ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിലാണ്. അഥവാ സാധാരണ രീതിയിൽ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഈ പോലീസിന്റെ പ്രതിചേർക്കപ്പെടൽ, നിങ്ങൾ ആലോചിക്കും, നിരപരാധികളെ വേട്ടയാടിക്കൊണ്ട് പ്രതി ചേർക്കപ്പെടുന്ന ഒരു സംഭവ പരമ്പര തന്നെ ആ പത്രത്തിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. ആ പ്രസിദ്ധീകരിച്ച പത്രത്തിന്റെ ഒരു ചെറിയ ഒരു ഉൾക്കാമ്പ് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നത്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. കാരണം ഒരു പോലീസുകാരൻ വിചാരിച്ചാൽ രാജ്യത്തെ ഒരു മാന്യനായ ഒരു നിരപരാധിയായ പൗരന് എത്രമാത്രം ദുഷ്പേര് ചാർത്താൻ കഴിയുമെന്ന ഒരു വലിയ പാഠമാണ് ആ പരമ്പരയിൽ ഞാൻ കണ്ടത്. അതിന്റെ ഭാഗമായിട്ടാണ് പോക്സോ കേസുകളിൽ പെട്ടുകൊണ്ട് നമ്മുടെ രാജ്യത്ത് ജയിലുകളിൽ കഴിയുന്ന ഉസ്താദുമാരുടെ സംഭവങ്ങളെ ഞാൻ വായിച്ചു. നിരപരാധികളായിട്ടുള്ള ആ ഉസ്താദുമാർ 10 കൊല്ലവും 5 കൊല്ലവും 6 കൊല്ലവും 3 കൊല്ലവും 1 കൊല്ലവും ഒക്കെ വെറുതെ ജയിലുകളിൽ കിടന്ന് പിന്നീട് നിരപരാധികളാണെന്ന് പറഞ്ഞുകൊണ്ട് പുറത്തു വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ എവിടെയാണ് ഇതിന്റെ പ്രശ്നം വരുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമുക്കൊക്കെ അറിയാം, കുട്ടികളെ മാന്യമായ രീതിയിലല്ലാതെ അഥവാ സ്കൂളിൽ ഇത്തരത്തിലുള്ള പ്രവൃത്തി നടക്കുന്നില്ല. സത്യത്തിൽ ഇത് സ്കൂളിലും നടക്കുന്നില്ലേ? സാധാരണ രീതികളിൽ മദ്രസയിൽ മാത്രമല്ലല്ലോ, സ്കൂളിലും നടക്കുന്നില്ലേ? യഥാർത്ഥത്തിൽ ഈ അധ്യാപകന്മാർ ഈ കുട്ടികളെ അടിക്കുക എന്നത് അല്ലെങ്കിൽ അവരെ ശാസിക്കുക എന്നത്, സാധാരണ ഞാനൊക്കെ പഠിച്ചിരുന്ന കാലത്ത് അധ്യാപകന്മാരുടെ ശിക്ഷാമുറകൾ വല്ലാത്ത ബേജാറാക്കുമായിരുന്നു, ഭയപ്പെടുത്തുമായിരുന്നു. എല്ലാ ദിവസവും കടന്നു ചെന്നാൽ എന്റെ സതീർത്ഥരായ എന്റെ സഹപാഠികളായ കുട്ടികൾ അഥവാ അവരോട് ഇങ്ങോട്ട് വരാൻ പറയും. ക്ലാസ്സിൽ അവർ ഏന്തമിട്ടുകൊണ്ടിരിക്കണം ഒരു പീരീഡ് മുഴുവനായിട്ട്. ആലോചിച്ച് നോക്കൂ. എന്നതുപോലെ തന്നെ ചില കുറ്റകൃത്യ ചെറിയ ചെറിയ കുറ്റങ്ങളാവും എന്ന് പറഞ്ഞാൽ കോപ്പി അടിച്ചതിനുള്ള ശിക്ഷ, അല്ലെങ്കിൽ ഹോംവർക്ക് ചെയ്തു വരാത്തതിനുള്ള ശിക്ഷ, അതോടൊപ്പം തന്നെ വേറെ എന്തെങ്കിലും നിസാര പ്രശ്നത്തിനായിരിക്കും ഏതാനും ദിവസം ലീവ് ലെറ്റർ കൊടുക്കാതെ ക്ലാസ്സിൽ വന്നതിനുള്ള ശിക്ഷ. ഇത് ചിലപ്പോൾ ബെഞ്ചിന്മേൽ ആ ടീച്ചറുടെ അല്ലെങ്കിൽ ആ ക്ലാസ്സിലെ ഒരു പീരീഡ് കഴിയുന്നത് വരെ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കണം. ഇത്തരത്തിലുള്ള ധാരാളം ശിക്ഷാമുറകൾ ആ പഴയ കാലത്തൊക്കെ ഉണ്ട്, ഇന്നുമുണ്ട്. അതോടൊപ്പം തന്നെ മദ്രസയിലും അത് തന്നെ നടക്കും. അത്രയൊന്നും മദ്രസയിൽ നടക്കുന്നില്ല. സ്കൂളിനെ അപേക്ഷിച്ച് മദ്രസയിൽ വളരെ ചെറിയ തോതിൽ മാത്രമുള്ള ഒരു ശാസന ശിക്ഷാ പ്രമേയ പദ്ധതികൾ മാത്രമേ ഈ ഉസ്താദുമാർ ചെയ്യാറുള്ളൂ. നമ്മൾക്കൊക്കെ അതറിയാം. ആലോചിച്ച് നോക്കൂ. പക്ഷേ ഉസ്താദുമാർ മാത്രം ചെയ്യുന്നത് വളരെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നതിൻ്റെ പിന്നിലുള്ള ആ രഹസ്യമൊന്നും ആലോചിച്ച് നോക്കൂ. ആ ഇരട്ടത്താപ്പാണ് നമ്മൾ പരിഗണിക്കേണ്ടത്. ആ ഉസ്താദന്മാർ ചെയ്യുന്ന ഇപ്പം നമുക്കൊക്കെ അറിയാം, ജസ്ന എന്ന് പറയുന്ന ഒരു ഹിന്ദു മുസ്ലിമും ക്രിസ്ത്യാനിയും ഒന്നുമല്ലാത്ത ഒരു കൃഷ്ണഭക്ത, കപട കൃഷ്ണഭക്തയായ ജസ്ന ആ ഉസ്താദിനെ കുറിച്ച് പറയുന്ന കാര്യം നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. എൻ്റെ കുട്ടീനെ ഇജ്ജ് കൃഷ്ണഭക്തയുടെ മകനല്ലേ എന്ന് പറഞ്ഞിട്ട് എൻ്റെ കുട്ടിയെ ആ മദ്രസ ഉസ്താദ് അടിക്കും. മാത്രമല്ല ആ ഉസ്താദ് എല്ലാ കാഫിരീങ്ങളെയും കൊല്ലണമെന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെ ഈ ജസ്ന തട്ടിവിടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇനി നിന്റെ ഉമ്മ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടാവുക, ഉമ്മ ഇനി എന്ത് വൃത്തികേടുകൾ ചെയ്തു, അതിന് ഉസ്താദിനെന്താ? അതോടൊപ്പം തന്നെ ഉസ്താദ് ചോദിച്ചിട്ട് അറിഞ്ഞിട്ടൊന്നുമില്ല, വെറുതെ എങ്കിലും എന്തെങ്കിലും ഈ മതത്തിനെ അപമാനിച്ച് വക്രീകരിച്ച് പറയണം, അത്രമാത്രമേ ഈ ജസ്നക്ക് ലക്ഷ്യമുള്ളൂ. അതുവഴി ജസ്നക്ക് കുറച്ച് റീച്ച് ഉണ്ടാക്കിയെടുക്കുക, കുറച്ച് കൃഷ്ണഭക്തന്റെ ആളാണെന്ന് പറഞ്ഞ് കൃഷ്ണ കുറച്ച് എവിടുന്നോ കിട്ടിയ ഒരു ഫോട്ടോസ്റ്റാറ്റ് വെച്ച് എന്തൊക്കെയോ വരച്ചുകൊണ്ട് കുറെ കാശ് ആദ്യകാലത്തൊക്കെ ഈ സ്ത്രീ ഉണ്ടാക്കി. ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പല ഉടായ്പകളും നടത്തി കുറച്ച് ആ ചിത്രങ്ങൾക്കൊക്കെ നല്ല വില കിട്ടിയിരുന്നു. ഇപ്പം അതൊന്നുമില്ല, അതൊക്കെ പൊളിഞ്ഞ്. കാരണം എല്ലാ കാലത്തും എല്ലാവരെയും പറ്റിക്കാൻ കഴിയില്ലല്ലോ. കുറച്ചു കാലത്ത് കുറച്ചു പേരെയും അല്ലേ, എല്ലാ കാലത്തും കുറച്ചു പേരെയും, ഇങ്ങനെയുള്ളവർ മഹൽവചനത്തിൽ പറയുന്നത് പോലെ എല്ലാ കാലത്തും കുറച്ചു പേരെ, കുറച്ചു കാലത്തേക്ക് എല്ലാവരെയും അങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനേ കഴിയൂ. ഇപ്പൊ ഒക്കെ പൊളിഞ്ഞു വീണു, ഒക്കെ പൊളിഞ്ഞു തകർന്നു, അത് പോട്ടെ. അപ്പൊ ആ ഉസ്താദിനെതിരെയുള്ള ഈ ജസ്ന കൊടുക്കുന്ന മൊഴിയാണെങ്കിലോ പിന്നെ ഉസ്താദ് ഒരു 25 കൊല്ലം തടവിന് കിടക്കുമായിരുന്നു അല്ലേ? എല്ലാ കാഫിറുകളെയും കൊല്ലണമെന്നാണ് ആ ഖുർആനിൽ എഴുതി വെച്ചിട്ടുള്ളത്, പഠിപ്പിക്കണമെന്നാണ് സാമാന്യന ബുദ്ധിയുള്ള ആരിഫ് എന്ന് പറയുന്ന ആരിഫ് ഹുസൈനും ജാമിദയും പോലും പറയുന്നത് അല്ലേ? ഈ ജസ്ന എന്ന് പറയുന്ന ഉടായിപ്പ്, അത് ഉടായിപ്പായിട്ട് നമുക്ക് കാണാം. പക്ഷെ ആരിഫ് പറഞ്ഞാലോ ജാമിദ പറഞ്ഞാലോ ആളുകളത് ചിലപ്പോൾ ശരിയാണ് എന്ന് വിചാരിക്കൂലേ? എല്ലാ കാഫിറുകളെയും ഇങ്ങനെ കൊല്ലാൻ വേണ്ടിയിട്ട് ആലോചിച്ച് നോക്കി, എനിക്ക് ഇപ്പോഴും ഒരു ഓർമ്മ വരിക. പരിശുദ്ധമായ ഖുർആനിൽ എവിടെയാണ് കാഫിറുകളെ കൊല്ലാൻ പറഞ്ഞിട്ടുള്ളത്? കാഫിറുകളെ എന്നല്ല, പ്രതിയോഗികളെ തങ്ങൾക്ക് രണ്ടുപേർ കൂടെ ഏറ്റുമുട്ടുമ്പോൾ ഒരു യുദ്ധക്കളത്തിൽ വെച്ച് മാത്രം യുദ്ധം ചെയ്യാൻ പാടുള്ളൂ എന്നാണ് ഇസ്ലാമിക കൽപ്പന. അവിടെ അപ്പുറത്ത് കാഫിറുകളാണോ ഇപ്പുറത്ത് മുസ്ലിങ്ങളാണോ എന്നൊന്നും നോക്കിയിട്ടല്ല അത്. രണ്ടു വിഭാഗം, ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ നമ്മൾ ആരുടെ കൂടെ നിൽക്കണം? തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തിന്റെ കൂടെ നിൽക്കണം എന്നതുപോലെ തന്നെ ഇവിടെ മുസ്ലിമോ കാഫറോ എന്നൊന്നും നോക്കാൻ അള്ളാഹു എവിടെയും പറഞ്ഞിട്ടില്ല. വെറുതെ പറയുക, തട്ടിവിടുക. അള്ളാഹു അഥവാ പ്രപഞ്ചനാഥന്റെ സൃഷ്ടികളാണ് എല്ലാവരും. അവരെ അന്യായമായി ആരെയും കൊല ചെയ്യുന്നത് അള്ളാഹുവിന് ഇഷ്ടമല്ല.
ആലോചിച്ച് നോക്കി, എല്ലാവർക്കും വെള്ളവും വെളിച്ചവും ഭക്ഷണവും ഒക്കെ ആ റബ്ബ് സുബ്ഹാനഹു വ തആലയാണ് കൊടുക്കുന്നത്. അപ്പം ഞാൻ പറയുന്നത് ഇപ്പം അതല്ല, എപ്പോഴും ഈ ഉസ്താദുമാരെ ഇത്തരത്തിലുള്ള നുണ പറഞ്ഞ് അഥവാ കുട്ടികളെ ശാസിക്കുകയും ഹോംവർക്ക് ചെയ്യാൻ പറയുകയും അതോടൊപ്പം തന്നെ എന്തെങ്കിലും വല്ലാതെ കുരുത്തക്കേട് ചെയ്തിട്ടുണ്ടെങ്കിൽ ബെഞ്ചിമേലൊക്കെ ഒന്ന് കയറ്റി നിർത്തുന്ന പരിപാടി ഇപ്പോഴും ഉണ്ട്. അങ്ങനെ ചെയ്തപ്പോൾ ഓരോ പെൺകുട്ടികൾ, അത് പെൺകുട്ടികൾ പറയുന്നതിന് പ്രത്യേക ഏതുണ്ടെന്ന കാരണം, പെൺകുട്ടികളാവുമ്പോൾ ആ പെൺകുട്ടികളെ വേണമെങ്കിൽ ചൂഷണം ചെയ്തു എന്നും പറയാലോ. അപ്പോൾ അത് തന്നെ. അപ്പോൾ അത്തരത്തിൽ ഈ ആണ് പെണ്ണ് എന്നൊന്നും വ്യത്യാസത്തിലല്ല. അപ്പം നമ്മളും മദ്രസയെ പഠിച്ചിട്ടുള്ള ആളാണല്ലോ. 5-ാം ക്ലാസ് വരെയൊക്കെ ഞാനും അന്ന് അക്കാലത്ത് പഠിച്ചിട്ടുണ്ട്. അന്നൊന്നുമില്ലാത്ത യാതൊരു ശിക്ഷാ നടപടിയും ഇന്നില്ല മദ്രസയിൽ. അന്നൊക്കെ ആയിരുന്നു ശിക്ഷാ നടപടികൾ. എന്നിട്ട് നമ്മളെ പെരയിലൊക്കെ വന്ന് പറഞ്ഞാലോ, പെരേന്ന് ഉമ്മാൻ്റെ അടുത്തും ഉപ്പാൻ്റെ അടുത്തും തല്ല് കിട്ടും. അത് തന്നെ. അതുകൊണ്ട് മൊയ്ലേര് തല്ലുന്നത് ഇവിടെ വന്ന് പറയൂല. അപ്പോൾ ആ തല്ല് ഒന്നും കൂടെ തേച്ച് തരും പെരേന്ന് രണ്ടെണ്ണേ, ആ എനിക്ക് രണ്ടെണ്ണം പാടെ തരടാ എന്ന് പറഞ്ഞിട്ട് പെരേന്ന് അത് തീർത്ത് തരലാണ് ചെയ്യുക. അപ്പോൾ ഇന്നിപ്പോൾ അതല്ല, ഇപ്പോൾ വെറുതെ ഈ കേസ് അഥവാ വേട്ടയാടുകയാണ്. മദ്രസാധ്യാപകന്മാരെ വേട്ടയാടുന്നതിന് വേണ്ടി ഏതോ ഇത്തരത്തിലുള്ള ഈ പറയുന്ന ദുഷ്ടലക്ഷ്യം, പ്രധാനമായിട്ട് ഇതേ പിള്ളേർ എന്ന് പറയും. പഠിക്കാത്ത കുട്ടികളെ ശിക്ഷിക്കാറുണ്ട് സാധാരണ മദ്രസയിലും സ്കൂളിലും ഒക്കെ. അപ്പോൾ ചില പിള്ളേർ കൂടുതൽ പഠിക്കാത്തത് കൊണ്ടും കുരുത്തക്കേട് കാട്ടും. അലമ്പുണ്ടാക്കുന്ന കുട്ടികളെ പിന്നെ അടിക്കല്ലാതെ എന്താ ചെയ്യുക? കക്കണ പൂച്ചക്ക് അടി സമ്മാനം എന്ന് നമ്മൾ പറയണില്ല എന്നതുപോലെ അലമ്പുണ്ടാക്കുകയും പഠിക്കാതിരിക്കുകയും ചെയ്യുന്ന പിള്ളേരെ ഒന്ന് ശാസിക്കുകയും അടിക്കുകയും ഉമ്മാനെ കൂട്ടി വരണം ഉപ്പാനെ കൂട്ടി വരണം എന്നൊക്കെ അവർ പറയും. അതുകൊണ്ട് ഈ പിള്ളേർ അതൊന്നും കൂടെ പർവ്വതീകരിച്ച് പെരയിൽ വന്ന് പറയും. അപ്പോൾ ഉമ്മാക്കും ഉപ്പാക്കും സെന്റിമെന്റലാവും. ഉമ്മയോടാണ് ഇതൊക്കെ പിള്ളേർ പറയുക. അപ്പോൾ ആ ഉമ്മ എന്താവട്ടെ, ഉമ്മ ഒന്നുകൂടെ നാല് ഇരട്ടിപ്പിച്ച് എന്തോ പണിയൊക്കെ കഴിഞ്ഞ് യാത്രയൊക്കെ കഴിഞ്ഞ് വരുന്ന ഉപ്പയോട് പറയും, ആ എൻ്റെ മോളെ അയാൾ ഇങ്ങനെ ചെയ്തില്ലേ, ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് നമ്മളെ സർക്കാർ പറയുന്നത് പോലെ ഇപ്പം ശരിയാക്കാൻ വേണ്ടിയിട്ട് ഇയാൾ ഓടി ചെല്ലുകയാണ്, പ്രഷറോടുകൂടെ ചെല്ലുകയാണ്. എന്നിട്ട് ആ ഉസ്താദുമായിട്ട് അലമ്പുണ്ടാക്കുകയാണ് അവിടെ ഇട്ടിട്ട്. എന്നിട്ട് പിന്നീടോ ആ അലമ്പ് ചിലപ്പോൾ സ്ത്രീകളാണെങ്കിൽ അത് അവരും അലമ്പുണ്ടാക്കും, ഭാര്യയും ഭർത്താവും കൂടെ അയാൾക്ക് നമ്മൾ കാണിച്ചു കൊടുക്കുക, ഞങ്ങൾ ആരാന്നാ വിചാരിച്ചിക്കണ് എന്നൊക്കെ കൂടെ പറഞ്ഞിട്ട് കണ്ടില്ലേ രണ്ടെണ്ണം പെരേന്ന് കൊടുത്തിട്ട് അതും കൂടെ ആ അടയാളം കൂടെ ഈ അധ്യാപകൻ്റെ പേരിലേക്ക് വെച്ച് കെട്ടിയിട്ട് ഒട്ടനേകം ആളുകൾ അങ്ങനെ എൻ്റെ നാട്ടിലൊക്കെ ചെയ്ത അനുഭവം എനിക്കുണ്ട്. അപ്പോൾ ഞാനീ പറയുന്നത് അത്തരത്തിൽ പോക്സോ കേസുകളിൽ കുടുങ്ങി നിരപരാധികളായ ഒട്ടനേകം മദ്രസാധ്യാപകന്മാർ ഇപ്പോഴും വിചാരണ പോലും കഴിയാതെ ജയിലുകളിൽ തന്നെ കിടക്കുകയാണ്. അതാണ് ഞാൻ നിങ്ങൾക്ക് ഈ ആദ്യം തന്നെ ആ പറയുന്ന ഒരാളുടെ ആ വേദനാജനകമായി നിരപരാധിയാണ് എന്ന് പറഞ്ഞ് കോടതി പുറത്ത് വിട്ടതിന് ശേഷം ഉണ്ടായ ഒരവസ്ഥയാണ് അയാൾ കരഞ്ഞ് പറയുന്നത്. എന്താ കാരണം? ഒരു ചെറിയ പ്രശ്നത്തിൽ ഈ കുട്ടിയെ ശാസിച്ചതോ മറ്റോ ആണ്. ആ കുട്ടി അത് മനസ്സിൽ കൊണ്ടു നടന്നു. എന്നിട്ട് ഈ ഉസ്താദിനെതിരെ എന്തു പറഞ്ഞു? എന്നോടിങ്ങനെ ലൈംഗികമായിട്ട് സംസാരിച്ചു, പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് അവസാനം ഈ കുട്ടിക്ക് തന്നെ മനസ്സുമാറ്റമുണ്ടാവുകയാണ്. ഈ കുട്ടിക്ക് തന്നെ പ്രായശ്ചിത്ത മനസ്സ് വന്നു.
കാരണം ഇയാളിങ്ങനെ പോലീസ് അയാളെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയും ജയിലിൽ ഇങ്ങനെ വെറുതെ കിടക്കുകയും ചെയ്തപ്പോൾ മനുഷ്യൻ്റെ മനസാക്ഷി എന്ന് പറയുന്നൊരു സംഗതി ഉണ്ടാവും. പ്രത്യേകിച്ച് ഈ 10ഉം 12ഉം വയസ്സായ കുട്ടികൾക്ക് മനസാക്ഷി എന്തായാലും ഉണ്ടാവും. അവർ പിള്ള മനസ്സിൽ കള്ളമില്ല എന്ന് പറയുന്നത് പോലെ അവർ പിന്നീട് തുറന്നു പറഞ്ഞതാണ്, ഇത് ഞാൻ വെറുതെ പറഞ്ഞതാണ്, എൻ്റെ താല്പര്യത്തിന് അനുസരിച്ച് നിൽക്കാത്ത അധ്യാപകനായപ്പോഴും മുസ്ലിയാരായപ്പോൾ ഉസ്താദായപ്പോൾ ഞാൻ മൂപ്പര് ഒന്ന് പെടട്ടെ എന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. മറിച്ച് തൽക്കാലം എന്നെ ഉപദ്രവിക്കാതിരിക്കാൻ, എൻ്റെ മടിത്തരത്തിന്, എൻ്റെ അലസതക്ക്, എൻ്റെ വൈകി വരവിന്, എൻ്റെ കെടുകാര്യസ്ഥതക്ക് എന്നെ ശിക്ഷിച്ച ഉസ്താദിനെ പ്രതികാരം ചെയ്യണമെന്ന് എൻ്റെ മനസ്സിലുണ്ടായത് കൊണ്ടാണ് ഞാനങ്ങനെ ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് നോക്കുക, ആലോചിച്ചു. പിന്നീട് ആ കുട്ടിക്ക് മാനസികമായ മാറ്റം വരുന്നുണ്ട്, കുറ്റബോധം വരികയാണ്. കുറ്റബോധം വന്ന് വിളിച്ചു പറഞ്ഞതാണ്. അതിന് ഫലമായിട്ട് നിരപരാധി ഒട്ടനെ. അതുപോലെയാണ് ഇപ്പം ഈ പറയുന്ന ഒരു ഉസ്താദിനെ വെറുതെ വിട്ട കഥ. അതാണ് നിങ്ങൾ കേട്ടത്. എത്ര എത്ര നിരപരാധികളെ ഇങ്ങനെ വേട്ടയാടപ്പെടുന്നുണ്ട് നമ്മുടെ ഈ പറയുന്ന ആധുനിക ലോകത്ത് പോലും എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.